എന്നാ ചെയ്തടാ?
സാരമില്ല സാരമില്ല. ടൈപ്പ് എട്ടുകാലി കണ്ടാ
അയ്യോ, എന്നെ തട്ടല്ലേ തട്ടല്ലേ, ഞാൻ ഓടും.
പാമ്പിന്റെ പാടാ
പോടാ, ചുമ്മാ പേടിപ്പിക്കല്ലേ.
ബായെല്ലാം പറഞ്ഞു പോന്ന് നോക്കിയേ. ഇത് പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ ഇത് ഇലയിൽ പോകട്ടോ, തിരിച്ചു കിട്ടണേ പണിയാ. അതാ പോന്നു. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഇന്ന് നമ്മുടെ ഇവിടെ ഉള്ള കാട് മൊത്തം പറിക്കാൻ വേണ്ടി പോവാട്ടോ. ഭയങ്കരത്തിൽ കാട് പൊങ്ങിയിരിക്കുവാണ്. അപ്പൊ നമ്മൾ ഈ അടുത്ത് ഒന്ന് രണ്ട് വീഡിയോയിൽ, ഒന്ന് രണ്ട് വീഡിയോ അല്ല, ഒരാളുടെ വീഡിയോയിൽ നമ്മൾ കണ്ട് യു കെയിൽ പാമ്പുണ്ടെന്നുള്ള കാര്യം. ഇതിനു മുന്നേ നമുക്കിവിടെ പാമ്പുണ്ടെന്നോ പാമ്പുണ്ടെന്നുണ്ടെങ്കിലും കണ്ടിട്ടില്ല, അതേപോലെ തന്നെ അങ്ങനെ കാണാൻ കിട്ടത്തില്ല എന്നൊക്കെയാണ് പറഞ്ഞു കേട്ടത്. പക്ഷേ നമ്മൾ ഇന്നാളെ ആ ഒരു വീഡിയോയിൽ പാമ്പിനെ കണ്ടു. മാത്രമല്ല നമ്മൾ ആദ്യം വിചാരിച്ചത് ഇവിടെ അങ്ങനെയുള്ള ക്ഷുദ്രജീവികളൊന്നും ഇല്ല എന്നാണ്. പക്ഷേ ഇവിടെ ചെലന്തി, വെട്ടുകാലി, മറ്റേ എന്താ പറയുന്നത്, മറ്റേ പഴുതാര, അങ്ങനെയുള്ള സകല ജീവികളും ഉണ്ട് കേട്ടോ. അങ്ങനെയുള്ളതിനൊക്കെ നമ്മൾ ഇവിടുന്ന് കണ്ടു. അപ്പം നമ്മൾ വിചാരിച്ചു നമ്മുടെ backyard അത്യാവശ്യം കാട് കയറിയിരിക്കും. അത് കണ്ടില്ലേ, ഇതൊക്കെ ഇത് കണ്ടോ, ഒരാൾ പൊക്കത്തി വളർന്നു കാടൊക്കെ. പക്ഷെ ഇത് കാട് പോലെ തോന്നത്തില്ല, നല്ല പൂക്കള്.
ഇത് മുറിച്ച് കളയണ്ട കേട്ടാ, ഇത് രസമുണ്ട്, നല്ല രസമുണ്ട് കാണാൻ.
ഇത് കളയണ്ട, ആ ഇത് കാണാൻ രസം. അതുപോലെ തന്നെ ഇവിടെ ഉള്ള ഓൾമോസ്റ്റ് എല്ലാത്തിനും ചെറിയ ചെറിയ പൂക്കളൊക്കെ പിടിക്കും. അപ്പം ആ ഒരു സമയത്ത് സ്പ്രിങ് ആ ടൈമിന് നല്ലതായിരുന്നു. ഇപ്പം പൂക്കളൊക്കെ പോയി മൊത്തം കാട് പോലെ.
വെറും കാടായി,
അപ്പം ഞാനതൊന്ന് കാണിച്ചു തരാം. അപ്പം നമ്മൾ ഇന്ന് മൊത്തം കാട് പറിക്കാവുന്ന ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്.
മിഷനൊന്നുമില്ല, കൈ കൊണ്ട്.
ആ കൈ കൊണ്ട് കൈ കൊണ്ടാണ് നമ്മൾ പറിക്കുന്നത്. നമുക്ക് മെഷീനും കാര്യങ്ങളൊന്നും ഇല്ല, കാരണം അതിന് മാത്രം വലിയ കാടൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ വളർന്ന വലിയ കാടായി, അതുകൊണ്ട് നമ്മൾ മെഷീനൊന്നും മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ ഇന്ന് കാട് മുറിക്കാൻ പോകണം. അപ്പം ഇന്നത്തെ ആ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് നിൽക്കുന്ന കണ്ടില്ലേ, നല്ല അടിപൊളി പൂക്കളൊക്കെ പിടിച്ച് നിൽക്കുന്ന കണ്ടില്ലേ. പിന്നെ വേറെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആമി ഇതിലൊക്കെ ഓടി നടക്കും കേട്ടോ. അപ്പോൾ ഈ ചെറിയ പെട്ടുകാലി അതും ഇതൊക്കെ ആമീനെ കടിക്കും. അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു മൊത്തം പറിച്ചേക്കാന്ന്. ഇത് കണ്ടോ എന്തോരം നിൽക്കുന്നത് കണ്ടോ. ഇതിലൊക്കെ ഒരു നല്ല മഞ്ഞ പൂക്കളുണ്ടായിരുന്നു, ഇപ്പം അതെല്ലാം പോയി. ഇനിയിപ്പം പറിച്ച് കളയാൻ രക്ഷ. ആമി പറിക്കാം. ഏ നമ്മൾ ആമി വീണത് ഇവിടുന്ന് കേട്ടാ. ഈ പുല്ലേ തട്ടിയാണ് ആമി വീണത്. അതുകൊണ്ട് ഞങ്ങൾ ഈ പുല്ലൊക്കെ ഇന്ന് പറിക്കും അല്ലേ വേണേ. ആമി ഓടി നടന്നാ പറിക്കുന്നത്. കുറച്ച് അവിടുന്ന് പറിക്കും, കുറച്ച് ഇവിടുന്ന് പറിക്കും.
അത് കൈ മുറി, കൈ മുറി.
പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത് ഇത് കണ്ടോ, ഇപ്പുറത്തെ വീട്ടിലൊക്കെ അതുപോലെ കാടാണ്. അപ്പം അതുകൊണ്ട് എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഈ അച്ചിളൊക്കെ ഭയങ്കര തീ കയറുന്നുണ്ട് ഇങ്ങോട്ടേക്ക്. ആ ഒരു മറ്റേ ഷെല്ലുള്ളൊരു അച്ചിളില്ലേ, ഇത് കണ്ടോ, ഈ ഒരു അച്ചിള് കുറേ ഉണ്ട് ഇവിടെ. ഇത് കണ്ടോ, ഇപ്പൊ കുറേ എണ്ണത് ഇവിടെ ഉണ്ട്. ഇപ്പൊ ഇവിടെ ഇച്ചിരി ഞാനിങ്ങനെ പറിച്ചു, അന്നേരമാണ് ഇതിനൊക്കെ കണ്ടത്. ഇത് അപ്പുറത്തൊക്കെ അതേപോലെ കാടായത് കാരണം ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇപ്പം നമ്മളെ ഇവിടെയൊക്കെ നമ്മൾ അത്യാവശ്യം കാടൊക്കെ പറിച്ച് വൃത്തിയാക്കിയതാണ്. പക്ഷേ അപ്പുറത്തുനിന്നൊക്കെ ഭയങ്കര കാട് കയറുക. ഇത് കണ്ടോ, നല്ല പൂക്കളൊക്കെ പിടിച്ച് നിൽക്കുന്നത് കണ്ടോ. നല്ല ആടുണ്ടായിരുന്നെങ്കിൽ നല്ല ആടിന് കൊടുക്കായിരുന്നു. പയറ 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 എന്താ പറയില്ലേ ഇനി. എടി കണ്ടേ, പറിക്കാം എന്നാലേ, പറിക്കാം, കാട് പറിക്കാം. ഏ ഞാൻ
ഓക്കെ ഓക്കേന്ന് പറ.
ഓക്കെ കോക്കേന്ന് പറയുള്ളൂ, ഓക്കേന്ന് പറയില്ല കേട്ടോ. പിന്നെ ഞങ്ങളിത് ഞങ്ങളെ നമ്മളെ നാട് പോലെ തന്നെ ആക്കിയല്ലേ ഇവിടെ.
വിദേശ രാജ്യത്ത് വന്ന ഫീലൊന്നും ഇല്ല. നമ്മൾ ഇതുപോലെയുള്ള കാട്ടിനകത്തൊക്കെയാണ് ജീവിക്കുന്നത്. പിന്നെ കുറച്ച് കാലം കഴിയുമ്പോൾ ശരിയാവൂടി, നമ്മൾ വേറെ സ്ഥലത്തേക്കൊക്കെ മാറുമ്പോൾ ശരിയാവും. ഇതിപ്പോൾ ഇങ്ങനത്തെ ഒരു ഏരിയ ആണ്, അതുകൊണ്ട് ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല. ടൗൺ സെൻറ്റർ തന്നെയാണ് കേട്ടോ, സ്വിൻഡൻ സൗണ്ട് ടൗൺ സെൻറ്റർ തന്നെയാണ്. പക്ഷെ അപ്പുറത്തുള്ള ഇപ്പുറത്തുള്ള ആൾക്കാർ ഈ കാടൊന്നും പറിച്ച് വൃത്തിയാക്കുന്നില്ല. അതുകൊണ്ട് പിന്നെ നമ്മൾ എത്ര വൃത്തിയാക്കിയാലും അപ്പുറത്ത് കണ്ടില്ലേ, ഇത് കണ്ടോ കാടിങ്ങ് കയറുക. അപ്പം ഇനി പാമ്പ് കടി പാമ്പ് കടിച്ച് യു കെയിൽ വന്ന് പാമ്പ് കടിച്ചാവണ്ടെന്ന് വിചാരിച്ച് ഞങ്ങൾ കാട് പറിക്കാനുള്ള പരിപാടിയില്ല. എന്നാൽ തുടങ്ങാം, ഇനി അധികം വർത്താനം പറഞ്ഞു കൊടുക്കണ്ട. എൻ്റെ ഗ്ലൗസ് എന്തേ? ഞാൻ ആമസോണിൽ നിന്ന് ഗ്ലൗസ് എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ ഗ്ലൗസ് എന്തേടി?
ഗ്ലൗസ് അബിയുടെ കയ്യിലല്ലേ ഉണ്ടായിരുന്നത്?
ആ അത് പോയി. ആ പെണ്ണിനെ ഇങ്ങ് പിടിക്ക്.
ആമി വന്നേ.
അവള് റോട്ടിൽ പോയി നിൽക്കലാട്ടോ പരിപാടി, വഴിയെ പോകുന്നവർക്ക് ഹായ് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി വാടി ബായെല്ലാം പറഞ്ഞ് പോന്ന് നോക്കിയേ. ഇത് പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ ഇത് ഇലയിൽ പോകട്ടോ, തിരിച്ച് കിട്ടണേ പണിയാ. അതാ പോന്നു, വാടി ഇങ്ങോട്ട്. എവിടെ അടി പോന്നെ? പറയും
അപ്പൊ ഇതേ അബി പരിപാടി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ വീഡിയോ എടുക്കാം കേട്ടോ, അബി വൃത്തിയാക്കിക്കോ.
കുറേ അതൊന്നുമില്ല.
എന്തോ അപ്പൊ ആമി ഇതേ ഓരോരോ പ്രാണിനെ എല്ലാം കണ്ട അമ്മ അമ്മയെ നമ്മൾ കാണിച്ചു തരുവാ.
ഈ സാധനം കണ്ടോ? ഈ ഒരു പ്രാണി കണ്ടോ?
ഇവിടെ കണ്ട കുറേ പ്രാണികളുണ്ട് കേട്ടാ. നിങ്ങക്ക് വീഡിയോയിൽ കാണുന്നുണ്ടെന്നറിയില്ല, ഇത് കണ്ടില്ലേ, ഇങ്ങനെ പല പല ഐറ്റംസ് ഉണ്ട്.
ആ ഇത് ഇത് ഇതൊരു പാവ സാധനം, ഇതൊന്നും ചെയ്യത്തില്ല. ഇതിവിടെ യു കെയിൽ ഇഷ്ടം പോലെ ഉണ്ടെന്നാ പറയുന്നത് കേട്ടോ.
പാവാണെങ്കിൽ എനിക്ക് ഇങ്ങനത്തെ അയ്യോ ഏറ്റവും പറ്റത്തില്ലാത്ത ഇത് കണ്ട അച്ചിളാണ്.
എന്താ
എൻ്റെ അമ്മോ, അച്ചിളിന്റെ കളി ഇത് കണ്ടോ? ഈ ഒരു ഇതിനകത്ത് എത്ര അച്ചിളാന്ന് കണ്ടോ നിങ്ങള്?
ഏ
ഇത് നോക്ക്, എത്ര കുഞ്ഞുങ്ങളാ നോക്ക്.
അതൊന്നും നോക്കണ്ട, നീ അത് വിട്. അത് കാണുന്നവർക്ക് ആകെ ഇതാവും. എടി ആമി, അതൊന്നും പോയി കിള്ളല്ലേ.
ആമ ഇവിടെ ഇല്ല, ആമയ്ക്ക് ഇങ്ങനത്തെ എന്തൊക്കെയൊക്കെ പേടിയാ.
ആ അത് മാത്രല്ല, നമ്മൾ ഇത്രയും ബുദ്ധിമുട്ടുണ്ടെന്നുള്ള കാര്യം ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. കാരണം ഇത് കണ്ടില്ലേ, എന്തോരം ഈ മറ്റേ ചെലന്തി കുഞ്ഞുങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടെന്ന്.
അതുകൊണ്ട് ഇവിടെ ഉള്ളവരുണ്ടല്ലോ എപ്പോഴും മറ്റേ ഒരു ഇവരുടെ എല്ലാവരുടെയും വീട്ടിൽ മറ്റേ ഒരു ഗ്രാസ് കട്ടിങ് മെഷീൻ ഉണ്ടാവും.
ആ നമ്മുടെ അടുത്ത് അതൊന്നും ഇല്ല, അതിന് മാത്രം ഗ്രാസ് ഒന്നും ഇല്ലായിരുന്നു. ഇതിപ്പോ ഈ നമ്മൾ ശ്രദ്ധിക്കാതായിട്ട് കുറച്ച് ദിവസമായി, അന്നേരം ഇതായതാ.
ഉം ഇപ്പൊ പിന്നെ നല്ല വെയിലും ആയില്ലേ, അതുകൊണ്ടെല്ലാം അങ്ങ് തഴച്ച് വളർന്നതാ.
ആ
അല്ല നമുക്ക് കഴിഞ്ഞ വർഷം അതിന്റെ മുമ്പത്തെ വർഷം ഒന്നും ഇത്ര ആയിട്ടില്ലായിരുന്നു, ഈ വർഷം ഇങ്ങനെ ആയത്.
ഈ വർഷം ഇത് അപ്പുറത്തവരൊന്നും കാട് പറിച്ചിട്ടില്ല. അതുകൊണ്ടെന്താ അറിയോ, നമ്മളിങ്ങോട്ടും പടർന്നു.
കഴിഞ്ഞ വർഷം ഒന്നും ഒരു പ്രശ്നമില്ല, നമ്മുടെ പുറകിൽ ഇച്ചിരി ഇച്ചിരി ഇങ്ങനത്തെ കുറ്റി കുറ്റി പുല്ലേ ഉണ്ടായിരുന്നുള്ളേ. ഇത്തവണ ഇങ്ങനെയായി. സാരമില്ല, അബി ഉണ്ടല്ലോ എല്ലാം വൃത്തിയാക്കാൻ.
അതെ, വേറെ കാര്യമുണ്ട്, നമ്മൾ ഇത് നമ്മൾ പറിക്കണമെന്നില്ല കേട്ടോ. നമ്മളിപ്പോ റെന്റിനായോണ്ട് ഇവിടുത്തെ അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാധനം അവർ വന്ന് പറിച്ച് ക്ലിയർ ആക്കി തരും. പിന്നെ ഇത് നമ്മുടെ ഒരു ഇതിനു വേണ്ടി ചെയ്യുന്നുള്ളൂ.
അത് ബൈക്ക് പോയതാടാ.
പിന്നെ ആ ഒരു ചെടീനെ മാത്രം ബാക്കി വെച്ച് ബാക്കി കാടെല്ലാം പറിക്കും കേട്ടോ. അതും കാടാടി,
അതിന്റെ പൂവുള്ളതുകൊണ്ട്.
കാണാൻ നല്ല രസമുണ്ടല്ലേ.
ആദ്യം ഇപ്പം എനിക്ക് വന്നപ്പോൾ ഇവിടെ എന്ത് കാടായിരിക്കും ചെടിയായിരിക്കും ഉള്ളതെന്നൊക്കെ കാണാനൊരു ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം എല്ലാം കണ്ടു അല്ലേ ആമി? ആ വരുവാ. അപ്പോൾ ഇത് ഈ ഒരു പൂവുള്ളതുകൊണ്ട് ഞാൻ ഇതിവിടെ വെച്ചു. ഇതിൻ്റെ കുറച്ച് നങ്ങ് വലിയ ആൾ പൊക്കത്തിൽ അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ അബി ഇത് ഇവിടെ ഇങ്ങനെ സ്പേസ് ആക്കി വരുന്നുണ്ട്.
ഞാൻ നാട്ടിലെ പുല്ലരിയുന്ന പോലെ അരിയുന്ന.
അങ്ങനെയല്ല, ഇവിടെ പറിച്ചപ്പോഴേ നല്ല സ്പേസ് കിട്ടിയ പോലെ തോന്നില്ലേ? എന്നാടി
ഇതൊക്കെ ഇതൊക്കെ ഒരു ചെടിയെ നോക്കി എത്ര അച്ചളായിരിക്കുന്നത്.
എൻ്റെ അമ്മോ, ഇവിടെ അച്ചില അച്ചിലിൻ്റെ എട്ടുകാലിയുടെ അല്ലേ കളി തന്നെ ഇവിടെ.
കളിയാ ടൈപ്പ് എട്ടുകാലി കണ്ടാ ഇത് ഇത് പോകുന്ന കണ്ടാ.
അയ്യോ എന്നെ തട്ടല്ലേ തട്ടല്ലേ, ഞാൻ ഓടും.
അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട് ഇവിടെ.
ഓ എനിക്ക് ഇങ്ങനത്തെ ക്ഷുദ്രജീവികളെ ഭയങ്കര പേടിയാണ്.
ഇതായിരിക്കും ആമി പിടിച്ച് വായിലിട്ടോടി.
ഈ അതെ അതെ പറഞ്ഞു കൊടുക്ക്. അല്ല പക്ഷെ ആമിക്ക് പേടിയാ.
മാറി മാറി മാറി.
അല്ലേ ആമി? അങ്ങനെ ഇത് നമ്മൾ ഈ ഒരു ഭാഗം ഫുള്ള് ക്ലീൻ ആക്കി കേട്ടാ. ദേ അവിടെ പൊങ്ങി നിന്ന് ആ പൂവുള്ള അതും കൂടി വെട്ടി, അല്ലെങ്കിൽ അതൊരു ബുദ്ധിമുട്ടാണ്. കാരണം അങ്ങോട്ടേക്ക് കാറൊക്കെ ഇടുമ്പം അത് ഒരേലും ബുദ്ധിമുട്ടൊക്കെയാണ്. അപ്പം അത് ഞങ്ങൾ വൃത്തിയാക്കി.
അല്ല വേറെ കാര്യമുണ്ട്, അവിടെ നമ്മൾ മുകളിലെ പുള്ളി വണ്ടി ഇടുന്നത്, നമ്മളിവിടെ മാത്രം വൃത്തിയാക്കിയിട്ട് അവിടെ വൃത്തിയാക്കിയില്ല.
ആ ആ
പുള്ളി വിചാരിക്കും ഇവൻ എന്താ അയൽക്കാരനാണെന്ന് വിചാരിക്കും.
അപ്പോൾ ഇതാ ഇനി അടുത്ത് നമ്മളിവിടെ ഇതിവിടെ മെയിനായിട്ട് ഇത് ഇപ്പുറത്തുള്ള ആ വള്ളിപ്പടപ്പൊക്കെയാണ് ഇങ്ങോട്ടേക്ക് കയറുന്നത്. അപ്പോൾ അതും കൂടി ഒന്ന് വൃത്തിയാക്കുക, ഇല്ലെങ്കിൽ അത് സീനാണ്.
ഈ സൈഡാണ് കൂടുതൽ.
ഈ ഗ്ലൗസും കൂടി വേണോ?
ആ ക്ലാസ്
അപ്പോൾ അബി ഇതാ ഈ സൈഡിലോട്ട് പോയിട്ടുണ്ട് ഇപ്പോൾ വൃത്തിയാക്കാനായിട്ട്. അവിടെ നമ്മുടെ ആ മതിലിൻ്റെയാ തോന്നുന്നല്ലേ ചായ ആ പലകയെല്ലാം കിടക്കുന്നത്.
ഈ പറയുക നമ്മളെ മതില് അന്ന് ഇടിഞ്ഞു വീണില്ലായിരുന്നു. ഇതെന്റെ മുണ്ട് കീറിയത്
അത് ആമിക്ക് ആമിക്ക് ആമി ജനിച്ച സമയത്ത് നമ്മൾ തുണിയാക്കുമല്ലോ അപ്പിയൊക്കെ ഇതാക്കാനായിട്ട്.
കയ്യിലുമുണ്ട്.
അപ്പം അങ്ങനെ വേണ്ടി ആ അബിയുടെ ആകെയുള്ള ഒരു കൈലിമുണ്ട് നമ്മൾ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്ന് കീറിയതാ അത്. അതെ അതെ.
അത് വണ്ടി കഴുകാൻ കൊണ്ടുവന്നിട്ടിട്ട് പിന്നെ അവിടെ ആയിപ്പോയി. ഇതാ പാമ്പിന്റെ പട.
പോടാ ചുമ്മാ പേടിപ്പിക്കല്ലേ. പിന്നെ അത് പാമ്പിൻ്റെ പടയൊന്നുമല്ല, പോയിച്ചാ അത് അപ്പുറത്തെന്തോ ഗ്ലാസ്സാന്ന്. ഇപ്പൊ കണ്ടാ അങ്ങനെ തന്നെ തോന്നും അല്ലേ?
ഞാൻ പാമ്പിന്റെ പടയാന്ന് വിചാരിച്ചു.
അയ്യോ
ഇതാ ഉണ്ടോ?
ഉം ഉം പാമ്പല്ല.
ഇത് പാമ്പ് ഇവിടെ ചിലപ്പോ പാമ്പൊക്കെ കാണും കേട്ടോ ഇതിനകത്തൊക്കെ.
ആ ശരിയാ, പറയാൻ പറ്റൂല. ഉം അതാ പുല്ലായതുകൊണ്ട് അങ്ങ് അരിഞ്ഞപ്പോ ഇങ്ങ് പോന്നു. അതന്നെ ചേ, അവിടെ ഒരു കൂട്ടം ഇളകുന്ന പോലൊക്കെ തോന്നുന്നേ.
അതായത് ഓടിപ്പോ.
ലോലിപോപ്പോ?
ഇതുണ്ടോ ഇതുണ്ടോ നോക്ക്, ഇങ്ങോട്ട് വാ. ഇതുണ്ടോ ബഗ്? ഇത് പക്ഷെ ഇത് പാവാട്ടെ, ഇതൊന്നും ചെയ്യത്തില്ല ഇത്.
പക്ഷെ പേടി അതിങ്ങനെ ഇളകി വരുന്ന.
ആ ഇതിങ്ങനെ കാണുമ്പോൾ നമുക്കൊരു ഇത് തോന്നും, പക്ഷെ ഇത് വെറും പാവം ഒരു ജീവിയാണ്. ഇവിടെ യു കെയിൽ ഓൾമോസ്റ്റ് എല്ലായിടത്തും ഈ സാധനമുണ്ട്. ഈ ചെടിത്തോട്ടം നടക്കുന്ന നടത്തുന്നവർക്ക് ഇങ്ങനെ ബാക്ക് യാർഡ് ഉള്ളവർക്കൊക്കെ ഇതിനെ നല്ല സുപരിചിതമായിരിക്കും.
ഉം.
അങ്ങനെ നമ്മളിത് കാടെല്ലാം പറിച്ചു കഴിഞ്ഞു കേട്ടോ. ഫുൾ കാട് വൃത്തിയാക്കി. ആ പൊങ്ങി നിന്നത് മാത്രം, ഇങ്ങനെ ചെറുതൊന്നും നമ്മൾ പറിച്ചില്ല. പൊങ്ങി നിന്ന കാട് കണ്ടോ ഈ സൈഡിലും എല്ലാം പറിച്ചു. പാമ്പിനെ നമ്മൾ ആ തമ്മനയിൽ കണ്ട പാമ്പിനെ മാത്രമേ ഞങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ, വേറെ പാമ്പൊന്നും ഇല്ലായിരുന്നു കേട്ടോ. നിർഭാഗ്യവശാൽ നമുക്ക് പാമ്പിനൊന്നും കാണാൻ പറ്റിയില്ല. പിന്നെ ചെറിയ ചെറിയ ചെലന്തികള്, അച്ചിള്, മറ്റേ ആ ചെറിയൊരു ബഗ് പോലത്തെ ആ സാധനം, അങ്ങനെ അച്ചിള്.
ഇതന്നെ അച്ചിലാണ് സഹിക്കാൻ പറ്റാത്ത സത്യം പറഞ്ഞ. അയ്യോ.
പക്ഷെ നമുക്ക് അങ്ങോട്ടേക്ക് വീടിന് അങ്ങോട്ടേക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. ഈ ഒരു കാർ പാർക്കിങ്ങും ഈ ഏരിയ മാത്രം ബുദ്ധിമുട്ടുള്ളൂ അച്ചിനെ കൊണ്ട്.
ഉം.
അത് നമുക്ക് പച്ചക്കറിയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല, ഉള്ളവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
അതെ. എന്തോ എവിടെയാടാ? പാർക്കിലോ? ഉം, കുറച്ച് കഴിയുമ്പോ പോവാം. നമുക്ക് പള്ളിയിൽ പോണ്ടേ? പള്ളിയിൽ പോണ്ടേ? വാ.
അപ്പൊ നമ്മൾ അവിടുന്ന് പറിച്ച ആ പുല്ല് മൊത്തം നമ്മൾ ഇവിടെ ഈ ഒരു മരത്തിന് ചവറായിട്ട് ഇട്ടു കേട്ടോ. ഇതാണല്ലേ മൊത്തം അത് കണ്ടോ, ഈ മരം വളരുന്നില്ല, അത് ഉണങ്ങിപ്പോയ മരമാണ്. ഫുള്ളങ്ങനെ നമ്മളത് ചവറായിട്ട് ഇട്ടിട്ടുണ്ട്. ഇതല്ലെങ്കിൽ ഇത് മറ്റേ ഇത് ചെയ്യണ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
വേറെ ബിന്നിലിട്ട് വിടണം.
വേറെ ബിന്നിട്ടുണ്ട്. നമ്മുടെ ഉള്ളിക്ക് വളം ഇട്ടിട്ടുണ്ട്. ഉള്ളി ഉണ്ടോ, നമ്മുടെ ഉള്ളി വളർന്നു വരുന്നുണ്ട്.
അതെ
ഒരു കിലോ ഉള്ളി പറിക്കാനുള്ളതാണ്. അപ്പം അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ നിങ്ങളെ വീടും പറമ്പൊക്കെ വൃത്തിയായി സൂക്ഷിക്കുക, ചെറിയ ചെറിയതാണെങ്കിലും അല്ലേ.
അതെ.
അപ്പം അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. നമ്മൾ വൃത്തിയാക്കി കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ദേ ഇവരും വൃത്തിയാക്കി കേട്ടോ. ഇത് കണ്ടോ, മൊത്തം കാടെല്ലാം പറിച്ചിട്ടുണ്ട്. ഈ വീട്ടുകാർ വൃത്തിയാക്കി, ഈ മതിലിന് മതിലിനപ്പുറം കാണുന്ന അവരും വൃത്തിയാക്കി കേട്ടോ. എന്തായാലും സെറ്റായി സംഭവം.